ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബീച്ചിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് ഫോട്ടോസുകൾ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കെട്ടി വന്നതാണ്. ഒരുപാടൊന്നും അല്ലെങ്കിലും ചെറിയൊരു ഐഡിയ ഒക്കെ ആയിട്ടാണ് പോണത്. നടന്നാൽ മതിയായിരുന്നു. കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളെല്ലാം റെഡിയായി ഇറങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ കാലാവസ്ഥയിലോട് നോക്കിയാൽ പന്ത്രണ്ട് മണിയുടെ ഒരു ലുക്ക് പോലും ഇല്ല. അങ്ങനെ ഞാനിതേ ബാക്കിയുള്ളവളുമാരെയും കൂടെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുവാണ്. അങ്ങനെ ഇതേ സെക്കൻഡ് ട്രിപ്പിൽ മൂസിനായും പൊന്നും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്യാതെ നമ്മൾ മൂന്നാളും പാടെ നേരെ ബീച്ചിലോട്ട് ഇറങ്ങി. സംഭവം നല്ല മഴയായിരുന്നു രാവിലെ എണീറ്റപ്പോൾ. അങ്ങനെ മടിച്ചിരുന്നിട്ടാണ് കൂടുതലും ടൈം പോയതും. പക്ഷേ മഴ പെയ്യുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം നേരത്തെ തന്നെ ഫോട്ടോസുകൾ എടുത്ത് തീർക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. മൂസിനാക്ക് തിരിച്ച് മണ്ണാർക്കാട് പോകേണ്ടതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ തിരിച്ച് വീട്ടിലോട്ട് പോകണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു മണിക്കൂറിനുള്ളിൽ ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തിട്ട് നേരെ കാറ്റാടീന്റെ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. നമ്മൾ മെയിൻ എൻട്രൻസിൽ കൂടെ കയറാതെ കമ്പിയും വേലിയും ചാടിയിട്ടൊക്കെയാണ് കയറിയത്. കാരണം വേറൊന്നുമല്ല, അവിടെ ഫുള്ള് കപ്പിൾസ് ആയിരുന്നു. ഗൈസ്. അവരെ വെറുതെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ചൊന്ന് റിസ്ക് എടുത്തു. അങ്ങനെ നമ്മളിതേ ഇതിന്റെ ഉള്ളിൽ കയറി. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല, നല്ല തിരക്കായിരിക്കും. പിന്നെ നമ്മൾ ഈ ടൈമിൽ വന്നുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് നിന്ന് നേരം പോലെ കുറച്ച് ഫോട്ടോസുകൾ എടുക്കാൻ പറ്റി. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എടുത്ത ഫോട്ടോസിൽ നിന്ന് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.